ഉല്പത്തി അധ്യായം പതിനാറ് ബൈബിൾ കഥയായി. സന്ധ്യയുടെ നിശബ്ദതയിൽ അബ്രഹാമും സാരായും തങ്ങളുടെ കൂടാരത്തിന്റെ പുറത്തുനിന്ന് നിറവേറാത്ത വാഗ്ദത്തത്തെ ചിന്തിച്ചുകൊണ്ട് ആകാശത്തേക്ക് നോക്കിനിന്നു. സാരായി തന്റെ ഹൃദയവേദന അബ്രഹാമിനോട് പങ്കുവച്ച് തന്റെ സ്ഥാനത്ത് ഹാഗാറിനെ നൽകാൻ തീരുമാനിച്ചു. ഹാഗാർ വിനയത്തോടെ തലകുനിച്ച് ആ തീരുമാനത്തെ സ്വീകരിച്ചു. കൂടാരത്തിനുള്ളിൽ ഒരു ഭാരമേറിയ നിശബ്ദത നിറഞ്ഞു. കാലം കടന്നപ്പോൾ ഹാഗാർ ഗർഭിണിയായി. അവളുടെ നടപ്പിലും പെരുമാറ്റത്തിലും ആത്മവിശ്വാസം വ്യക്തമായി പ്രകടമായി. ഹാഗാറിൽ വന്ന ഈ മാറ്റം കണ്ട സാരായുടെ ഹൃദയം ദുഃഖവും അസൂയയും കൊണ്ട് നിറഞ്ഞു. സാരായി തന്റെ വേദന അബ്രഹാമിനോട് അറിയിച്ചു. അബ്രഹാം ആ കാര്യത്തെ പൂർണ്ണമായും അവളുടെ കൈകളിൽ ഏൽപ്പിച്ചു. സാരായി ഹാഗാറിനെ കടുപ്പത്തോടെ പെരുമാറി. ഹാഗാറിന്റെ ഹൃദയം തകർന്നു. അവൾ കണ്ണീരോടെ മൗനമായി നിന്നു. ദുഃഖം സഹിക്കാനാവാതെ ഹാഗാർ ഒറ്റയ്ക്കു മരുഭൂമിയിലേക്ക് ഓടിപ്പോയി. കഠിനമായ സൂര്യപ്രകാശത്തിൽ ക്ഷീണിച്ച ഹാഗാർ ഒരു നീരുറവയ്ക്കരികിൽ വീണു, തന്റെ ജീവൻ രക്ഷിക്കണമെന്ന് കരഞ്ഞു. ആ സമയത്ത് കർത്താവിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടു, കരുണയോടെ ഹാഗാറിനെ വിളിച്ചു. ആ ദൂതൻ അവളുടെ ഭാവിയെക്കുറിച്ചു പറഞ്ഞു, അവളുടെ മകൻ ഒരു മഹത്തായ ജനമായി വളരും എന്നറിയിച്ചു. ഭയവും പ്രത്യാശയും കലർന്ന വികാരങ്ങളോടെ ഹാഗാർ ആ വാക്കുകൾ കേട്ട് തിരികെ പോകാനുള്ള കൽപ്പന സ്വീകരിച്ചു. ദൈവം തന്നെ കണ്ടുവെന്ന് തിരിച്ചറിഞ്ഞ ഹാഗാർ അവനെ എൽ റോയി എന്നു പേരിട്ടു. പുതിയ ധൈര്യം കൈവരിച്ച് ഹാഗാർ അബ്രഹാമിന്റെ കൂടാരത്തേക്ക് തിരികെ മടങ്ങി. കാലം വന്നപ്പോൾ ഹാഗാർ ഒരു മകനെ പ്രസവിച്ചു. അബ്രഹാം അവന് ഇശ്മായേൽ എന്നു പേരിട്ടു. ഇങ്ങനെ മനുഷ്യരുടെ ദൗർബല്യങ്ങൾക്കിടയിലും ദൈവത്തിന്റെ പദ്ധതി തുടർച്ചയായി നിറവേറുന്നതാണെന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. ഈ ഓർമ്മയോടെയാണ് കഥ അവസാനിക്കുന്നത്. ദൈവം അവഗണിക്കപ്പെട്ടവരെയും കാണുന്നു, കരുണ കാണിക്കുന്നു, ഓരോ വാഗ്ദത്തവും അവൻ നിശ്ചയിച്ച സമയത്ത് നിറവേറ്റുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.